ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളാണ് ഡൽഹിയിൽ നിന്നും വരുന്നത്. അതിൽ ഏറ്റവും പ്രാധാന്യമുള്ള വാർത്ത, നാളെ പതിനൊന്ന് മണിയോടുകൂടി തന്നെ ഡൽഹിയിൽ ഒരു നിർണായക യോഗം ചേരുകയാണ്. അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലാണ്. അതിലായിരിക്കും ഇനി പാകിസ്ഥാനെതിരെ ഇന്ത്യ എന്താണ് നിലപാടെടുക്കേണ്ടത്, എങ്ങനെയാണ് തിരിച്ചടി നൽകേണ്ടത് എന്നതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണയിലെത്താനുള്ള ഒരു കൂടിക്കാഴ്ചയും ഒരു മീറ്റിംഗ് ആണ് നാളെ ഉണ്ടാകുന്നത്. അതിനെ എങ്ങനെ നോക്കിക്കാണുന്നു?
മീറ്റിംഗ് കൂടുന്നതിന് മുമ്പേയും ഇന്ത്യ യുദ്ധം പ്രഖ്യാപിക്കുന്നതിന് മുമ്പേയും തന്നെ അതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടായി കഴിഞ്ഞിരിക്കുകയാണ് ശ്രീജിത്തെ. ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വാർത്തകളനുസരിച്ച് പാക് പട്ടാളത്തിൻ്റെ മേധാവി തന്നെ പേടിച്ച് നാട് വിട്ട് ഓടി. പണവുമെല്ലാം നേരത്തെ സംഭരിച്ചു വെച്ച് കാണും. ആ പണവും കുടുംബവുമായിട്ട് അദ്ദേഹം പേടിച്ച് ലണ്ടനിലേക്ക്, യു കെയിലേക്ക് പോയെന്നാണ് നമ്മളറിയുന്നത്. എനിക്ക് അതുകൊണ്ടാണ് ഇനി ബി ബി സി ഇവരെ മിലിറ്റൻസ് എന്ന്, പോരാളികളെന്നൊക്കെ വിശേഷിപ്പിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ആ ബന്ധം കൊണ്ടാണോ അവർ ബി ബി സിക്ക് ഇയാൾ കൊണ്ടുപോയി പണം വല്ലതും കൊടുക്കുമെന്ന് എനിക്കറിയില്ല. അതാട്ടെ, അതൊരു അഴിമതി നിറഞ്ഞ ചാനലായിട്ട് അത് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഒരു വൃത്തികെട്ട ചാനലായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അഴുക്കുചാലാണ് ഒരു ബി ബി സി എന്ന് പറയുന്നത്, ഒരു അഴുക്കുചാലാണ്. അത്രമാത്രമേ പറയാനുള്ളൂ. അതിനെക്കുറിച്ച് കൂടുതൽ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. കാണാതിരിക്കുക എന്നുള്ളതാണ് ഭേദം. അപ്പോൾ ഇവിടെ ഇപ്പോൾ നാളെ വീണ്ടും യോഗം കൂടുക, ഇമ്പാക്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഇന്നത്തോടു കൂടി ഒരു തീരുമാനമാവും. അതായത് ഈ കുൽഗാം എന്ന് പറയുന്ന സ്ഥലത്തെ വനത്തിനുള്ളിൽ വളഞ്ഞിട്ടിരിക്കുകയാണ് ഈ ഭീകരവാദികളെല്ലാം ഉണ്ട്, അവരുടെ കൂട്ടാളികളുമെല്ലാം. നരേന്ദ്രമോദി ബീഹാറിൽ പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ സത്യമായി ഭവിച്ചിരിക്കുന്നു. മൻ കി ബാത്തിൽ പറഞ്ഞ വാക്കുകളും അക്ഷരം പ്രതി പറഞ്ഞ വാക്കുകാര്യം അദ്ദേഹം രണ്ട് ദിവസം കൊണ്ട് നിറവേറ്റിയിരിക്കുന്നു. മാനിഫെസ്റ്റോയിൽ പറഞ്ഞ വാഗ്ദാനങ്ങൾ നിറവേറ്റിയതുപോലെ തന്നെ അദ്ദേഹം ബീഹാറിൽ പറഞ്ഞ വാക്കുകളും, അത് ഏറിൽ പോയ വാക്കുകളാണെങ്കിലും മൻ കി ബാത്തിലൂടെ ഏറിൽ പോയ വാക്കുകളും അദ്ദേഹം നടപ്പാക്കിയിരിക്കുന്നു. അതിനുശേഷമായിരിക്കും വിഴിഞ്ഞം പദ്ധതിയുടെ കമ്മീഷനിങ്ങിനായിട്ട് രാഷ്ട്രത്തിന് സമർപ്പിക്കാനായിട്ട് അദ്ദേഹം കേരളത്തിലേക്ക് വരിക, വർദ്ധിത വീര്യനായിട്ട്, പൂർവാധികം ഊർജ്ജസ്വലനായിട്ട്. അതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. സംഭവാമി യുഗേ യുഗേ എന്ന പോലെ സംഭവിക്കുന്ന കാര്യങ്ങളാണ് അവിടെ. ഇപ്പം നാളത്തെ യോഗത്തിൽ ആരൊക്കെയാണ് ഉണ്ടാകുന്നത്? പഞ്ചപാണ്ഡവന്മാർ എന്ന് നമുക്ക് പറയാവുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത് ഷാ, അതുപോലെ തന്നെ പ്രതിരോധകാര്യമന്ത്രി രാജ്നാഥ് സിംഗ്, അതുപോലെ തന്നെ ധനം കൂടി വേണം. അല്ല, അതിനു മുമ്പ് ഞാൻ പറയുന്നൊരു പേര് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, അതുപോലെ തന്നെ രാജ്യരക്ഷാ ഉപദേഷ്ടാവ്, രാജ്യസുരക്ഷാ ഉപദേഷ്ടാവ് ആയിട്ടുള്ള അജിത് ഡോവൽ, ഇവർ കാണും. അതുകൂടാതെ ഒരു പാഞ്ചാലിയും കൂടെ കാണും ഈ യോഗത്തിൽ. പാണ്ഡവർ കൂടുമ്പോൾ അങ്ങനെ പാഞ്ചാലിയെ പങ്കെടുക്കാറില്ലായിരുന്നു. പക്ഷേ ഇവിടെ ഒരു പാഞ്ചാലിയും കൂടെ ഉണ്ട്. അത് മറ്റാരുമല്ല, നിർമ്മല
സീതാറാം.
സീതാരാമൻ എന്ന് പറയുന്ന ധനകാര്യമന്ത്രി. ഞാനൊരു മോശമായ അർത്ഥത്തിൽ പറയാൻ വേണ്ടിയിട്ടല്ല ഇത് ഉദ്ദേശിക്കുന്നത്. അവരുടെ ഒരു ഐക്യം, ആ ഐക്യമാണ് ഇന്ത്യയുടെ ഐക്യമായിട്ടിപ്പോൾ പരിവർത്തനം ചെയ്യപ്പെട്ടിരിക്കുന്നത്, പകർന്നാട്ടം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഒരു സംശയമില്ലാത്ത കാര്യമാണ്. വളരെ നോക്കൂ, ഏറ്റവും കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് ഏറ്റവും ഉൾക്കൊള്ളുന്ന വളരെ സമർത്ഥരായിട്ടുള്ള അവരവരുടെ വകുപ്പുകളിൽ അവരുടെ കഴിവ് പ്രകടിപ്പിച്ചിട്ടുള്ള ആൾക്കാരാണ് ഇവർ. ഇവരഞ്ചു പേരും, ആറാമനൊരാളും കൂടെ. ഇനിയൊരു ശ്രീകൃഷ്ണനുണ്ട്, അതാരെന്ന് എനിക്കറിയില്ല, എനിക്ക് പറയാൻ അയ്യോ അത് കണക്ട് ചെയ്യാൻ എനിക്ക് പറ്റുന്നുമില്ല. ഉണ്ട് ഏതോ ഒരു അദൃശ്യ ശക്തി ഇന്ന് നമ്മളെ പിന്തുണയ്ക്കുന്നുണ്ട്. സൈനിക ഇടപാടുകളിൽ പിന്തുണയ്ക്കാതെ സാരഥ്യം വഹിക്കുന്നുണ്ട്. ഒരു പക്ഷേ അത് ഇന്ത്യയുടെ ആത്മാവ് തന്നെയായിരിക്കാം, ഇന്ത്യയുടെ ആത്മവീര്യം തന്നെയായിരിക്കാം, ഒരു പക്ഷേ ഇന്ത്യയുടെ ആത്മാഭിമാനത്തിൽ തന്നെ.
അല്ല, കോൺഗ്രസ്സിലിരുന്ന് ബി ജെ പിയെ സഹായിക്കുന്ന ശ്രീകൃഷ്ണൻ ശശി തരൂരായിരിക്കും.
അതെ അതെ, ശ്രീകൃഷ്ണൻ അദ്ദേഹത്തിന് അത്ര ശ്രീകൃഷ്ണനായിട്ടില്ല എങ്കിലും ശല്യരായിട്ട് വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം. കോൺഗ്രസിനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ശല്യരായിട്ടും വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം. പോട്ടെ, നമ്മളപ്പോൾ പോയിന്റ്സിലേക്ക് വരാം. അപ്പോൾ ഇവിടെ പിന്നെ തീരുമാനിക്കപ്പെടുക എന്ന് പറയുന്നത് നമുക്ക് പേടിച്ചോടി പേടിത്തൂറി എന്ന് നമ്മൾ നാടൻ ഭാഷയെ പറയുമല്ലോ, ആ വാക്ക് ക്ഷമിക്കണം ഉപയോഗിക്കുക. ആ പേടിത്തൂറിയായിട്ടുള്ള പാകിസ്ഥാൻ്റെ പട്ടാള മേധാവി. അപ്പോൾ ഈ മേധാവി ഓടിക്കഴിഞ്ഞാൽ പിന്നെ യുദ്ധമില്ല, എല്ലാവരും പിന്നെ പട്ടാളക്കാരെല്ലാം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പിന്നാലെ ഓടുക. അദ്ദേഹത്തിൻ്റെ പിന്നാലെ നിന്ന് യുദ്ധം ചെയ്യേണ്ട ആൾക്കാരാണ്.
പക്ഷേ ഈ രാഷ്ട്രീയ നേതാക്കൾ വലിയ രീതിയിൽ വെല്ലുവിളി നടത്തുന്നുണ്ടല്ലോ.
ആ അതെ അതെ, അതല്ല ഇയാൾ ഇതിനേക്കാൾ വലിയ വെല്ലുവിളി നടത്തിയ ഇന്ത്യയും ഹിന്ദുക്കളും മുസ്ലിങ്ങളും രണ്ടാണ്, സംസ്കാരം രണ്ടാണ്. ഹേ മനുഷ്യ, ഞങ്ങൾ കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷമായിട്ട് ഈ രണ്ട് സംസ്കാരങ്ങളും ഇഴപാകി നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ ഒരുമിച്ച് കഴിയുക. നിങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കാൻ വരണ്ട, മതനിരപേക്ഷത എന്താണെന്നുള്ളത് ഞങ്ങളുടെ ഭരണഘടന പറയണ്ട. അല്ലാതെ തന്നെ അതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിങ്ങൾക്ക് പള്ളി വയ്ക്കാനുള്ള സ്ഥലവും നിങ്ങൾക്ക് മസ്ജിദുകൾ വയ്ക്കാനുള്ള സ്ഥലവും ഇത് നിങ്ങൾ മതം പ്രചരിപ്പിക്കാനുള്ള ഇടങ്ങളും എല്ലാം നൽകിക്കൊണ്ട് ലോകത്തിലെ നിങ്ങളെ മാത്രമല്ല തിരസ്കരിക്കപ്പെട്ട എല്ലാ ജനങ്ങളെയും രണ്ട് കൈകളോടും കൂടി ആശ്ലേഷിച്ചുകൊണ്ട് സ്വീകരിച്ച ഒരു രാജ്യത്തിൻ്റെ സംസ്കാരമാണ്. നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവുകയില്ല. മതം നോക്കിയിട്ട് കലിമ ചൊല്ലാമോ എന്നറിഞ്ഞ് നോക്കിയിട്ട് ആളുകളെ വെടിവെച്ച് കൊല്ലുന്ന നിങ്ങൾ, ഭീരുക്കളായ നിങ്ങൾ എവിടെ കിടക്കുന്നു? ഞങ്ങൾ ലോകത്തിലെ സമസ്ത മതങ്ങൾക്ക് ഇരിക്കാൻ ഇടം കൊടുത്ത ഒരു രാജ്യമാണ്. ആ കൂട്ടത്തിൽ നിങ്ങൾ ഞങ്ങളെ ദ്രോഹിക്കുന്നു, നിങ്ങളിൽ കുറേ പേര്. പക്ഷേ നിങ്ങളിൽ തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനവും ഇന്ത്യയോടൊപ്പമാണ് മനുഷ്യ. വിവരദോഷിയായ പട്ടാള സൈനിക മേധാവി, വിവരദോഷിയായ സേനാധിപ. എനിക്ക് ഇയാളെ പറ്റി പറ ധർമ്മപുരാണത്തിലൊക്കെ പറഞ്ഞ സൈനിക മേധാവി ഉണ്ടല്ലോ, അതുപോലത്തെ ഒരു മേധാവിയാണ് ഇയാൾ. ഈ പറയുന്ന ആരാണ് അദ്ദേഹത്തിൻ്റെ പേര്? ഹസൻ മുനീർ എന്ന് പറയുന്നവൻ. ഇവനെയൊക്കെ പട്ടാള മേധാവിയായിട്ടിരുന്ന ഒരു രാജ്യത്തിൻ്റെ നിലവാരം എന്താ അപ്പോൾ? ഇതിലും ഭേദം കഴുതകളെ പിടിച്ച് മേധാവികളാക്കി വെക്കുന്നതല്ലേ? ഈ സംസ്കാരങ്ങളെല്ലാം കൂടെ യോജിച്ച് ഒരു മാനവികത മാനവികത ആകുന്ന നവോത്ഥാനത്തിൻ്റെ പാഠങ്ങൾ പോലും പഠിച്ചിട്ടില്ലാത്ത കിരാതയുഗത്തിൻ്റെ, ഇരുണ്ട യുഗത്തിൻ്റെ ഒരു ഗോത്രവർഗ തലവൻ്റെ ഭാഷയിൽ സംസാരിക്കുന്ന നീചനും നികൃഷ്ടനുമായ പട്ടാള മേധാവി. നിങ്ങളെ പിന്തുണയ്ക്കാനും കുറേ
ഇങ്ങനെ യോഗമെല്ലാം ചേരുമ്പോഴേക്കും കോൺഗ്രസ് വലിയ രീതിയിൽ പ്രധാനമന്ത്രിക്കെതിരെ വിമർശനം ഉന്നയിക്കുകയാണ്. സുരക്ഷാ വീഴ്ച ചൂണ്ടിക്കാട്ടുന്നു, മോദി പരാജയമാണെന്ന് പറയുന്നു. എന്തെങ്കിലും വാസ്തവമുണ്ടോ?
അത് സർജിക്കൽ സ്ട്രൈക്കിൻ്റെ സമയത്തും അങ്ങനെ ചെയ്തല്ലോ. ഇന്ത്യയും ചൈനയുമായിട്ട് ഒത്തുതീർപ്പ് അതിർത്തി കാര്യത്തിലുണ്ടായപ്പോഴും എല്ലാം പറഞ്ഞുകൊണ്ടിരുന്നല്ലോ. രണ്ട് കേരളത്തിൻ്റെ അത്രയും സ്ഥലം പാകിസ്ഥാന് വിട്ടുകൊടുത്ത് നശിപ്പിച്ച് കളഞ്ഞിട്ട് കിടന്ന് വാചകമടിക്കുക. മുംബൈ ഭീകരാക്രമണം ഉണ്ടായപ്പോഴാ അത് സുരക്ഷാ പാളിച്ചയല്ലായിരുന്നോ? നിങ്ങളുടെ പ്രധാനമന്ത്രിയായിരുന്നല്ലേ ഇരുന്നത്, കോൺഗ്രസ്സുകാരായിരുന്നല്ലേ അല്ലേ? എന്താ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഒരു ചുക്കും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ. എന്നിട്ട് എന്ത് നടപടിയാണ് നിങ്ങൾ പാകിസ്ഥാനെതിരെ സ്വീകരിച്ചത്? ചുമ്മാ വർത്തമാനം പറയാൻ എന്തൊരു എളുപ്പമാണത്.
നിങ്ങൾ വിഭജിച്ചൊന്ന് വാചകം അടിക്കുന്നുണ്ടല്ലോ ബംഗ്ലാദേശ്. ഇപ്പോൾ എവിടാ നിൽക്കുന്നത് ബംഗ്ലാദേശ്? വലിയ വാചകങ്ങൾ അടിച്ചിട്ട് വാസ്തവത്തിൽ ഇന്ത്യക്കൊരു ദ്രോഹമല്ലേ നിങ്ങൾ ചെയ്തിരിക്കുന്നത്? അന്ന് ചിറ്റഗോങ്കെങ്കിലും നിങ്ങൾ പിടിച്ചടക്കി ഇന്ത്യയോട് ചേർക്കേണ്ടതായിരുന്നില്ലേ? അതുപോലെ സിംല കരാർ ഒപ്പുവയ്ക്കുമ്പോൾ അതിൽ എഴുതി ചേർക്കേണ്ടതായിരുന്നു പാക് ഓക്കുപൈഡ് കാശ്മീരും മുസാഫർപുറും നമ്മുടെ ഭാഗത്ത് ചേർക്കണം എന്നുള്ളത്. തൊണ്ണൂറ്റി തൊമ്പത് ഒമ്പതിനായിരം പട്ടാളക്കാരെയല്ലേ നിങ്ങൾ വിട്ടുകൊടുത്തത്? എന്തൊരു ദേശദ്രോഹമാണ് നിങ്ങൾ ചെയ്തത്? സിംല കരാർ എന്ന് പറയുന്നത് അവരെ ഇപ്പോൾ പാകിസ്ഥാൻ തന്നെ അത് പിൻവലിച്ചല്ലോ, അപ്പോൾ അതും പോയി. അതുപോലെ ശാസ്ത്രീയ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടല്ലേ സിന്ധു നദീതല കരാറിന് വേണ്ടിയിട്ട് അത് മുഴുവൻ വെള്ളവും വിട്ടുകൊടുക്കാൻ വേണ്ടി പറഞ്ഞു. ശാസ്ത്രി കരുത്തനായ ഒരു മനുഷ്യനായിരുന്നു. താഷ്കൻഡിൽ കൊണ്ടിട്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹത്തിനെ അതിന് സമ്മതിച്ചത്. അതിൻ്റെ ഹൃദയാഘാതം കൊണ്ടല്ലേ ശാസ്ത്രി മരിച്ചതെന്ന് സംശയിക്കുന്നുണ്ടല്ലോ. നല്ല കരുത്തനായ മുഖ്യമന്ത്രിയാണ്. കാശ്മീരിൻ്റെ കഴുത്തിന് കയറി പഠിക്കാൻ പിടിക്കാൻ യുദ്ധത്തിൽ തൻ്റെ ഇടം കാണിച്ച ഒരാളായിരുന്നു. അദ്ദേഹത്തെ പോലും നിങ്ങൾ ചതിച്ചില്ലേ കോൺഗ്രസ്? എന്നിട്ട് നിങ്ങൾ ഈ ദേശദ്രോഹം നടത്തിയിട്ട് നിങ്ങൾ ഈ വർത്തമാനങ്ങളൊന്നും പറയരുത്. പിന്നെ നിങ്ങളെന്താ ഈ സിന്ധു നദീജല കരാറിൽ നിങ്ങളല്ലേ ഒപ്പിട്ടത്? അതിൻ്റെ മുപ്പത് ശതമാനം വാങ്ങിച്ചുകൊണ്ട് ഏതാണ്ട് ഇന്നത്തെ കാലത്ത് കോടാനുകോടികൾ വരുന്ന ഒരു തുക പാകിസ്ഥാന് നിങ്ങൾ നഷ്ടപരിഹാരമായിട്ട് നൽകി. അടിയും കൊണ്ട് പുളിയും കുടിച്ചു എന്ന് പറയുന്ന പോലെ അല്ലേ? ചപ്പക്കുറ്റിക്ക് അടിയും കൊണ്ട് പുളിയും കുടിച്ച ഒരവസ്ഥയിലല്ലേ ഇതിൽ? ഏ പാകിസ്ഥാൻ ചെയ്യുന്നത് എന്താ? മുറുമുറുത്തതും പോരാ, ആശാരിച്ചിയെ കടിച്ചതും പോരാ, പിന്നെയും പട്ടിക്കാ മുറുമുറുപ്പ് എന്ന് പറയുന്നത് പോലെ അരി തിന്നതും പോരാ, ആശാരിച്ചിയെ കടിച്ചതും പോരാ, പിന്നെയും നായ്ക്കാണ് മുറുമുറുപ്പ് എന്ന് പറയുന്ന പോലല്ലേ പാകിസ്ഥാൻ ഇപ്പം മുറുമുറുത്തോണ്ടിരിക്കുന്നത്. നിങ്ങളെല്ലാം കൊടുത്തു. ഇന്ത്യയിൽ നിന്ന് പോയ മുസ്ലിങ്ങളുടെ പാരിതോഷികമായിട്ട് നിങ്ങളൊരു വൻതുക കൊടുത്തു. പാകിസ്ഥാൻ അഞ്ച് പൈസ തന്നോ? തന്നോ? നിങ്ങളെക്കൊണ്ട് അതിന് എന്തെങ്കിലും കൊള്ളാമായിരുന്നോ? നിങ്ങളന്ന് ബംഗ്ലാദേശ് പിടിച്ചടക്കിയത് ഇവിടുത്തെ ബി ജെ പി നിങ്ങളെ ഒരു കുറ്റം പോലും പറയാതെ അവർ നിങ്ങളുടെ കൂടെ നിന്ന് സഹായിച്ചതുകൊണ്ടാണ്. ആർ എസ് എസ് ഉൾപ്പെടെ മുക്തിബാഹിനി ഉൾപ്പെടെ നിങ്ങളെ സഹായിച്ചതുകൊണ്ടാണ് അല്ലേ? എന്നിട്ട് പിന്നെ ഈ മാതിരി നന്ദികെട്ട വാചകങ്ങൾ പറഞ്ഞ ബി ജെ പിയും അടൽ ബിഹാരി വാജ്പേയിയും നിങ്ങളോടൊപ്പം നിന്നു. ഇന്ദിരാഗാന്ധിയെ ദുർഗ എന്ന് വിശ്വസി വിശേഷിപ്പിച്ചു. എന്നിട്ട് നിങ്ങളെന്താ ഇപ്പം ചെയ്യുന്നത്? ഇങ്ങനൊരു യുദ്ധം വന്നപ്പോൾ നിങ്ങൾ മോദിക്ക് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നു അല്ലേ? അതല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്തൊരു നിന്ദ്യമായ നിലപാടാണ് കോൺഗ്രസ്, നിങ്ങളുടെ ദേശവിരുദ്ധമായ നിലപാട്.